അൽ ഖലീജിൻ്റെ വലയിലേക്ക് Cristiano Ronaldo യുടെ ബൈസിക്കിൾ കിക്ക് തുളച്ചു കയറുമ്പോൾ നിങ്ങൾ കണ്ടോ അൽ നസറിൻ്റെ ബെഞ്ച് എന്താണ് ചെയ്തതെന്ന്? വെസ്ലി ഇങ്ങനെ തലയിൽ കൈവെക്കുന്നുണ്ട്. മറ്റ് കോച്ചിങ് സ്റ്റാഫും താരങ്ങളുമൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു. എല്ലാവരുടെയും കൈകൾ ഇങ്ങനെയാണ് പോകുന്നത്, മിക്കപേരുടെയും. അത്ഭുതം. 40 വയസ്സുണ്ട് ഈ മനുഷ്യന്, 41-ലേക്ക് അടുക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ കിടിലൻ കിടിലൻ ഗോളുകൾ സമ്മാനിക്കുന്നത്. അയാളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം, അല്ല ചങ്ങായി നിങ്ങൾക്ക് 41 എന്ന്. അതൊക്കെ മറന്ന മട്ടിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. 954-ാമത്തെ ഗോളാണ് പിറന്നത്. അങ്ങ് Saudi അറേബ്യയിൽ Cristiano Ronaldo വിസ്മയം തീർക്കുമ്പോൾ ഇങ്ങ് നോർത്ത് അമേരിക്കയിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ Leo Messi യുടെ മാജിക്. MLS-ൻ്റെ കോൺഫറൻസ് സെമി ഫൈനലിൽ Cincinnati Inter Miami പരാജയപ്പെടുത്തുമ്പോൾ ഒരു ഗോളും 3 അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിൻ്റെ വക വന്നത്. അതോടുകൂടി സംഭവിച്ചെന്താണെന്നറിയോ? 1300 ഗോൾ കോൺട്രിബ്യൂഷൻ ആയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ 7 കളികൾ Leo Messi 11 ഗോളുകളും 11 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 1300 ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ബാഴ്സക്കൊപ്പം 941, അർജൻറ്റീനയ്ക്ക് വേണ്ടി 176, PSG-ക്ക് വേണ്ടി 66, Inter Miami ക്ക് വേണ്ടി 117. അങ്ങനെ Messi അവിടെ പൊളിച്ചെടുക്കുന്നു, ഇവിടെ Cristiano Ronaldo യും പൊളിച്ചെടുക്കുന്നു. അവർ തമ്മിലുള്ള ആ പോരാട്ടം തുടരുകയാണ്. They keep adding career goals. Cristiano Ronaldo 954 ഗോളുകൾ 1298 മത്സരങ്ങളിൽ നിന്ന്. Leo Messi 896 കരിയർ ഗോളുകൾ 1135 മത്സരങ്ങളിൽ നിന്ന്. CR7 ഈ വർഷം അടിച്ചത് 38 ഗോളുകളെങ്കിൽ Leo Messi അടിച്ചത് 46 ഗോളുകൾ. ഒരാൾക്ക് 40 വയസ്സ് കഴിഞ്ഞ് 41-നോട് അടുക്കുന്നു, മറ്റേയാൾ 38-ലാണ്. ഇപ്പോഴും അവരുടെ പോരാട്ടം തുടരുകയാണ്.